പാലക്കാട് വടക്കഞ്ചേരി മുടപ്പല്ലൂരിന് സമീപം രണ്ട് വ്യത്യസ്ത ബൈക്ക് അപകടങ്ങളിൽ രണ്ട് യുവാക്കൾ മരിച്ചു. മേലോർക്കോട് സ്വദേശി റോജിത്, വണ്ടാഴി പുല്ലമ്പാടം സ്വദേശി വിഷ്ണുദാസ് എന്നിവരാണ് മരിച്ചത്. ബൈക്ക് പിക്കപ്പ് വാനിൽ ഇടിച്ചാണ് +1 വിദ്യാർത്ഥിയായ റോജിത്തിന് ജീവൻ നഷ്ടമായത്. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി പാലക്കാട് നിന്ന്. നിഖിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അതും ഒരേ മേഖലയിലാണ്. വടക്കഞ്ചേരി മുടപ്പല്ലൂരിന് സമീപത്താണ് രണ്ട് വ്യത്യസ്ത അപകടങ്ങളിൽ രണ്ട് യുവാക്കൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. മേലാർക്കോട് സ്വദേശി റോജിത്ത്, വണ്ടാഴി പുല്ലമ്പാടം സ്വദേശി വിഷ്ണുദാസ്, അങ്ങനെ രണ്ടു പേരാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെ മുടപ്പല്ലൂർ ക്ഷേത്രക്കുളത്തിന് സമീപമുള്ള അപകടത്തിലാണ് റോജിത്ത് എന്ന ആൾ മരിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെ 1:30-യോടെ മുടപ്പല്ലൂർ കരിപ്പൊലിക്ക് സമീപമുണ്ടായ ബൈക്ക് അപകടത്തിലാണ് വിഷ്ണുദാസ് മരിച്ചത്. ഈ വിഷ്ണുദാസിന്റെ ബൈക്കിന് മുകളിലൂടെ വാഹനം കയറി ഇറങ്ങിയതായി പറയപ്പെടുന്നുണ്ട്. വിഷ്ണുദാസ് സഞ്ചരിച്ച ബൈക്ക് അപകടത്തിനിടയാക്കിയ വാഹനം ഏതെന്ന് പോലീസ് ഇപ്പോൾ പരിശോധിച്ചു പോരുകയാണ്. എരുമയൂർ സ്കൂളിലെ +1 വിദ്യാർത്ഥിയായ റോജിത്തിന്റെ വാഹനം എതിരെ വന്ന പിക്കപ്പ് വാനിൽ ഇടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ഈ രണ്ട് പേരെയും ഇതിനോടകം തന്നെ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി നീക്കിയിരിക്കുകയാണ്. വടക്കഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി നിഖിൽ, നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.